ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്ക് നമ്മൾ മുഴുവനായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു റിവിഷൻ എന്ന രീതിയിൽ പി എസ് സി പരീക്ഷകളിൽ മുൻപ് ഈ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ നോക്കാം. ഡിഗ്രി, പ്ലസ് ടു, ടെൻത്ത് ഏത് ലെവൽ പരീക്ഷകൾക്കും ഇത് യൂസ്ഫുൾ ആകും. അതുകൊണ്ട് തന്നെ ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. പഞ്ചവത്സര പദ്ധതിയുടെ മുഴുവൻ ക്ലാസ്സുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ക്ലാസ്സിലോട്ട് പോകും മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്? ജ options Jawaharlal Nehru, M Visvesvaraya, Mahatma Gandhi, B R Ambedkar. ഉത്തരം ജവഹർലാൽ നെഹ്റു. ലോകത്ത് ഈ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ആരാണ്? ജോസഫ് സ്റ്റാലിനാണ്. സ്റ്റാലിൻ പണ്ടത്തെ സോവിയറ്റ് യൂണിയനിലായിരുന്നു ഉണ്ടായിരുന്നത്. സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ അറിയപ്പെടുന്നത് റഷ്യയാണ്. റഷ്യയുമായി ചേർന്ന് കഴിഞ്ഞു. ഈ ആശയം ഇന്ത്യ കടമെടുത്തത് റഷ്യയിൽ നിന്നാണ്. ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ച് വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്ന ഉദ്ദേശത്തോടെ ആസൂത്രണ കമ്മീഷൻ വിഭാവനം ചെയ്ത പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. ആരാണിത് വിഭാവനം ചെയ്തത്? ആസൂത്രണ കമ്മീഷൻ. ഏകദേശം രണ്ടായിരത്തി പതിനാലോടുകൂടി ആസൂത്രണ കമ്മീഷൻ അതിൻ്റെ പ്രവർത്തനമൊക്കെ നിർത്തിവെച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോൾ അതിന് ബദലായിട്ട് നീതി ആയോഗ് നിലവിൽ വന്നു. അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്, നീതി ആയോഗ് നിലവിൽ വന്ന വർഷമൊക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് അത് ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതി. ഓപ്ഷൻസ് എട്ടാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ആരംഭിച്ചത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയായിരുന്നു ഇത്. ഇതിൻ്റെ മറ്റ് ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ഇതൊക്കെയായിരുന്നു ഈ പദ്ധതിയുടെ മറ്റ് ലക്ഷണ ലക്ഷ്യങ്ങൾ. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ പഞ്ചവത്സര പദ്ധതി വേറൊരു പേരിൽ അറിയപ്പെടാറുണ്ട്. അതേതാണ്? ജനകീയ പദ്ധതി. അപ്പോൾ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ഗരീബി ഹഠാവോ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടത്? ഓപ്ഷൻസ് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി, നാലാമത്തെ പഞ്ചവത്സര പദ്ധതി, ആറാമത്തെ പഞ്ചവത്സര പദ്ധതി, അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി.
ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തൊമ്പത് വരെയായിരുന്നു കാലഘട്ടം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ ഈ കാലത്ത് നടപ്പിലാക്കിയിരുന്നു. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് കാലത്താണ്? അതും ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച Malayali? K N Raj, Amartya Sen, M Kunjaman, V K R V Rao. ഉത്തരം കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് അതും കെ എൻ രാജായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതാരാണ്? നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഏപ്രിൽ ഒന്നിനാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? സ്ഥിരതയോട് കൂടിയ വളർച്ച, സുസ്ഥിര വികസനം, ആധുനികവൽക്കരണം, മാനവശേഷി വികസനം. ഇതിൽ സുസ്ഥിര വികസനമാണ് ഉത്തരം. ഇതെപ്പോഴും പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചിട്ട് പി എസ് സിയിൽ ആവർത്തിച്ച് വരാറുള്ള ഒരു ചോദ്യമാണ്. അത് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് പഞ്ച പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റ് ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ത്വരിതഗതിയിലുള്ള വളർച്ച, ഫാസ്റ്റർ ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, ഇൻക്ലൂസീവ് ഗ്രോത്ത്, ഇതൊക്കെയായിരുന്നു മറ്റ് ലക്ഷ്യങ്ങൾ. അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഇത്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ അമ്പത്താറ് വരെയാണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ എഴുപത് വരെയുള്ള കാലയളവിലാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. ഇതിലേതാണ് തെറ്റ്? റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത്, അത് തെറ്റാണ് കൊടുത്തിരിക്കുന്നത്. റോളിംഗ് പ്ലാൻ എപ്പോഴാണ് നടത്തി നടപ്പിലാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ എൺപത് വരെയുള്ള കാലയളവിലാണ്. മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെൻറ്റാണ് ഈ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചത്. ഗുണ്ണാർ മിർഡാൽ ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണ്ണാർ മിർഡാലായിരുന്നു. ഈ പേര്, ഇദ്ദേഹത്തിൻ്റെ പേര് പല പരീക്ഷകളിലും ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് ഓർത്ത് വയ്ക്കാം. ഇവിടെ ഉത്തരം നമ്മൾ പറഞ്ഞു. ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് പലപ്പോഴും ആവർത്തിച്ച് വരാറുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് പഞ്ചവത്സര പദ്ധതികളിൽ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി?
ഒന്നാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, പത്താം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി. ഈ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷയ്ക്ക്, ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഉത്തരം വരുന്നത് പത്താം വിജ വികസന പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാ? ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ മറ്റൊരു പേരാണ് കാർഷിക പദ്ധതി. അതുപോലെ വ്യാവസായിക പദ്ധതി മഹലനോബിസ് മാതൃക എന്നൊക്കെ അറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. അതേപോലെ തന്നെ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇതൊക്കെ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഒന്നുകൂടി പറയാം. പത്താം പഞ്ചവത്സര പദ്ധതി എന്താ അറിയപ്പെടുന്നത്? കേരള മോഡൽ വികസന പദ്ധതി. ഹാരോഡ് ഡോമർ മോഡൽ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. വ്യാവസായിക പദ്ധതി മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. അതുപോലെ ജനകീയ പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, അടുത്ത question, which five year plan proposed the aim sustainable growth? Fifth plan, twelfth plan, tenth plan, seventh plan. ഈ ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെയാണ്, അതൊന്ന് തിരിച്ച് ചോദിച്ചു എന്ന് മാത്രം. അതായത് പന്ത്രണ്ടാം പദ്ധ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, അത് ആ ലക്ഷ്യം തന്നിട്ട് ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ഇത് പ്രപ്പോസ് ചെയ്തതെന്ന് ചോദിച്ചെന്ന് മാത്രം. ഉത്തരം പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത question, state the correct answer. A unique objective of the eighth plan is achieving self sufficiency in food production. അതായത് ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക. Universal universalisation of elementary education and thereby eradicating illiteracy in the age group of fifty to thirty five years. പ്രാഥമിക വിദ്യാഭ്യാസം വിദ്യാഭ്യാസം സാർവത്രികമാക്കൽ. പിന്നെ achieving growth a growth rate of two point four percentage, export promotion and solving foreign exchange problem. Growth rate എത്രയായിരുന്നു എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്? ഗ്രോത്ത് റേറ്റ് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. അപ്പോൾ ഇതിൽ ഉത്തരം വരുന്നത് ബി ആണ് കറക്റ്റ് ആൻസർ. എയ്ത്ത് പ്ലാനിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്നാണ്. അതാണ് കറക്റ്റ്. ഓക്കെ, അതുപോലെ മാനവ വികസനമായിരുന്നു എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അതിൻ്റെ ഘടകങ്ങളായി പറയുന്നത് എന്തൊക്കെയാണ്? പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, കൂടുതൽ തൊഴിലവസരങ്ങൾ, ജനസംഖ്യാ നിയന്ത്രണം, ഇവയൊക്കെയായിരുന്നു അതിൻ്റെ പ്രധാന ഘടകങ്ങളായിട്ട് പറയുന്നത്.
ഇനി താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം: ഹരിത വിപ്ലവം, ഗരീബി ഹഠാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. ഇതിന് ഹരിത വിപ്ലവമാണ് കേട്ടോ. ഗരീബി ഹഠാവോ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ വന്നില്ല, അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന്. വ്യവസായവൽക്കരണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുകൊണ്ടാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിനെ വ്യവസായിക പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? അപ്പോൾ ഇത് ഹരിത വിപ്ലവം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു? മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം ഇതിനെ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് നോക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. അപ്പം അത് തന്നെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവനയാണ് അതെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം മുതൽ നോക്കാം, എല്ലാ ഓപ്ഷൻസും ഒന്നുകൂടി നോക്കാം. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു, ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, അതും ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു, അത് ശരിയാണ്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ആ ഏകദേശം ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. എല്ലാവർക്കും ഇതൊരു റിവിഷൻ കൂടിയായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ P S C syllabus oriented ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.